Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ താരീഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebathaണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. ഇവിടെ ഒരു ഏഴ് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം ഏത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം ഏതാ? നമ്മൾ പാഠഭാഗം പാരഗ്രാഫ് രണ്ടിലാണ് ആ ജനന സംഭവങ്ങളൊക്കെ പറയുന്നത്. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലാണല്ലേ? ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ എന്നെഴുതാം ആൻസർ. രണ്ട്, ആനക്കലഹ സംഭവത്തിൻ്റെ എത്രാം വർഷത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം? ആനക്കലഹ സംഭവത്തിൻ്റെ എത്രാം വർഷത്തിലായിരുന്നു? നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ആനക്കലഹ സംഭവത്തിൻ്റെ മൂന്നാം കൊല്ലം. അപ്പോൾ ഇവിടെ മൂന്നാം കൊല്ലം എന്നെഴുതിയാൽ അതിൻ്റെ ആൻസറായി മൂന്നാം കൊല്ലം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു മക്കയിലായിരുന്നു ജനനം എന്ന് പറഞ്ഞതിന് ശേഷം അടുത്ത വരിയിലത് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ ആകുന്നു പിതാവ്. അപ്പോൾ ഇവിടെ അബൂ ഖുഹാഫ എന്നെഴുതാം, അല്ലെങ്കിൽ ഉസ്മാൻ എന്നെഴുതിയാലും കുഴപ്പമില്ല, ഉസ്മാൻ. ഇനി ഉമ്മ ആരാ? പിതാവാണത്. ഇനി മാതാവ് ഉമ്മുൽ ഖൈർ, ഉമ്മുൽ ഖൈർ അല്ലെങ്കിൽ സെൽമ, ഉമ്മുൽ ഖൈർ അല്ലെങ്കിൽ സെൽമ എന്നെഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഏത്? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഏതാ? അതതാ അതിൻ്റെ തൊട്ടപ്പുറത്തത് പറഞ്ഞു, ഖുറൈശിലെ ബനൂ തൈമാണ് കുടുംബം. അപ്പോൾ ഖുറൈശിലെ ബനൂ തൈം, ഖുറൈശിലെ ബനൂ തൈമാണ് കുടുംബം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? മക്കയിൽ വെച്ച് അദ്ദേഹം വിവാഹം ചെയ്തു ആരെയല്ല? അദ്ദേഹം മക്കയിലും മദീനയിലും വെച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, മക്കയിൽ വെച്ച് ഖുത്തൈലത്തു ബിനു, മുഴുവനായിട്ട് എഴുതാൻ ഇവിടെ സ്ഥലം ഉണ്ടാവും തോന്നണില്ല, ഖുത്തൈലത്തു ബിനു അബ്ദുൽ ഉസ്സ, അബ്ദുൽ ഉസ്സ. മറ്റൊന്ന് ഉമ്മു റുമാൻ ബിൻതു ആമിർ, ഉമ്മു റുമാൻ ബിൻതു ആമിർ. ഇങ്ങനെ രണ്ടാൾക്കാരെയാണ്. ഖുത്തൈലത്തു ബിനു, ഖുത്തൈലത്തു ബിൻതു, ഖുത്തൈലത്തു ബിൻതു അബ്ദുൽ ഉസ്സ, ഉമ്മു റുമാൻ ബിൻതു ആമിർ. ഇനി അതേപോലെ തന്നെ മദീനയിൽ ചോദിക്കുന്നുണ്ട്, മദീനയിൽ വെച്ച് അദ്ദേഹം വിവാഹം ചെയ്തു ആരെയെല്ലാം? അതതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു എന്താ? മദീനയിൽ വെച്ച് ഹബീബ ബിൻതു സെയ്ദ്, ഒന്ന് ഹബീബ ബിൻതു സെയ്ദ്, മറ്റൊന്ന് അതിൻ്റെ കൂടെ തന്നെ ദാ അസ്മാ ബിൻതു ഉമൈസ്, അസ്മാ ബിന്തു ഉമൈസ്. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പെൺമക്കളിൽ രണ്ട് പ്രധാനികൾ ആരെല്ലാം? അബൂബക്കർ അള്ളാഹുവിൻ്റെ പെൺമക്കളിൽ രണ്ട് പ്രധാനികൾ ആരെല്ലാം, ആരൊക്കെയാണ്? അതതിൻ്റെ തൊട്ടു താഴെ പറയുന്നു. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ അസ്മാ ഒന്ന്, അതേപോലെ തന്നെ ആയിഷ ബീവി. ഒന്നാമത്തത് ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് പറയുന്നുണ്ട്. ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹ, രണ്ട് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിൻ്റെ ഭാര്യ അസ്മാ. അപ്പോൾ ആയിഷ, അസ്മാ റളിയല്ലാഹു അൻഹുമ എന്ന് എഴുതാം. ഇനി രണ്ടാമത്തത് പൂർത്തിയാക്കാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ജനനം ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞു ക്രിസ്താബ്ദം, ഞാനിവിടെ ചുരുക്കാണ്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്. പിന്നെ പിതാവാരായിരുന്നു? അബൂ ഖുഹാഫ, നേരത്തെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഉസ്മാൻ, ഉസ്മാൻ എന്നും പേരുണ്ടല്ലോ. മാതാവാരാ? ജനനം പറഞ്ഞു, പിതാവ് പറഞ്ഞു, മാതാവ് ഉമ്മുൽ ഖൈർ, ഉമ്മുൽ ഖൈർ അല്ലെങ്കിൽ സൽമ. ഇനി കുടുംബം ഏതാ? കുടുംബം നേരത്തെ പറഞ്ഞു ഖുറൈശിലെ ഖുറൈശിലെ ബനു തൈം, ബനു തൈം. ഇനി ഭാര്യമാർ, മക്കയിലുള്ള ഭാര്യമാർ, അത് നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്? കുത്തൈലത്തു ബിൻതു കുത്തൈലത്തു ബിൻതു അബ്ദുൽ ഉസ്സ. പിന്നെ മറ്റൊന്ന് ഉമ്മു റുമാൻ ബിൻതു ആമിർ. ഇനി ഭാര്യമാർ, അത് മദീനയിൽ. ഇപ്പം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതൊക്കെ നേരത്തെ ആൻസറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മദീനയിലാരാ? ഒന്ന് ഹബീബ ബിൻതു സെയ്ദ്, ഹബീബ ബിൻതു സെയ്ദ്. മറ്റൊന്ന് അസ്മാ ബിൻത്ത് ഉമൈസ്, അസ്മാ ബിൻത്ത് ഉമൈസ്. ഇവരാണ് മദീനയിലുള്ള ഭാര്യമാർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. എന്താണ്? അബൂബക്കറിൻ്റെ ഡാഷ് എനിക്ക് ഡാഷ് എത്ര അത്ര മറ്റൊരാളുടെയും ഡാഷ് എനിക്ക് ഡാഷ്. ഇത് സിദ്ദീഖ് അള്ളാഹുവിനെ, അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അഥവാ ഏഴാമത്തെ പേജിലെ ആ പാഠത്തിൻ്റെ ആദ്യ ഭാഗം, അതിലെ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നത് എന്താണ്? അതിലെ രണ്ടാമത്തെ വരി നോക്കൂ, ഇസ്ലാമിന് വേണ്ടി തൻ്റെ സ്വത്തെല്ലാം ചിലവഴിച്ചു. ഇനി പറയുന്നത് ഇതാണ്, അബൂബക്കറിൻ്റെ ധനം എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ധനം എനിക്ക് ഇനി ഉപകരിച്ച എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ധനം എനിക്ക് ഉപകാരപ്പെട്ട, ഉപകാരപ്പെട്ട അത്ര, ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ഇവിടെ ധനം എന്ന് വീണ്ടും കൊടുക്കണം. എനിക്കെന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ഉപകരിച്ചിട്ടില്ല എന്നാണ് ലാസ്റ്റ്, ഉപകരിച്ചിട്ടില്ല. അപ്പം എങ്ങനെ പറയാം? അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ഇനി ഇത് പൂരിപ്പിക്കാൻ ഇവിടെ തന്നു. പരീക്ഷയ്ക്ക് എളുപ്പം സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ഇത് എഴുതാം, സിമ്പിളായിട്ട് എഴുതാം. ഇനി നാലാമത്തത് വിവരിക്കാം. രണ്ട് ചോദ്യമാണ്. ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഇസ്ലാം പ്രവേശനത്തിൻ്റെ ഫലങ്ങൾ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഇസ്ലാം പ്രവേശനത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക്ക് വന്നു, ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ട് എന്താണ് ഇസ്ലാമിനുണ്ടായ ഗുണങ്ങൾ എന്ന് ചോദിച്ചാൽ ഒന്നിവിടെ പറയുന്നുണ്ട്. എന്താ മൂന്നാമത്തെ പാരഗ്രാഫിലതാ. പിന്നെ രണ്ടാമത്തെ വരിയിൽ എന്താ പറയുന്നത്? മക്കയിലെ ഒരു ഉന്നത വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇസ്ലാം സ്വീകരിച്ചതോടെ ധാരാളം പേർ ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ അത് ഇസ്ലാമിനുണ്ടായ ഒരു ഗുണമാണ്. അപ്പോൾ അത് ധാരാളം പേർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് ഒന്നുകൂടെ എഴുതാം. ധാരാളം പേർ ഇസ്ലാം സ്വീകരിച്ചു. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, അത് നിങ്ങൾ മുഴുവനായിട്ട് എഴുതുക. രണ്ടെന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കുവാനുണ്ടായ കാരണം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കാനുണ്ടായ കാരണം നമ്മൾ എട്ടാമത്തെ പേജിൽ, അതിൻ്റെ തൊട്ടടുത്ത പേജിൽ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലെ സിദ്ദീഖ് എന്ന വിശേഷണം എങ്ങനെ ലഭിച്ചു എന്നറിയാമോ? എന്നിട്ട് പറയുന്നതാണ് അതിൻ്റെ ആൻസർ. എന്താണ്? ഇസ്രാ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് എന്നിവയിൽ യാതൊരു സന്ദേഹവുമില്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു സംശ സംശയവുമില്ലാതെ ആദ്യമായി വിശ്വസിച്ചതിനാൽ. അപ്പോൾ ആദ്യമായി വിശ്വസിച്ചതിനാൽ എന്ന് വരെ എഴുതണം. വിശ്വസിച്ചതിനാൽ. സിദ്ദീഖ് എന്ന പേര് ലഭിക്കാൻ കാരണം എന്താണ്? ഇസ്രാ മിഅ്റാജ് എന്നിവയിൽ യാതൊരു സന്ദേഹവുമില്ലാതെ ആദ്യമായി വിശ്വസിച്ചതിനാൽ. ഞാൻ കംപ്ലീറ്റ് ചെയ്തണില്ല, നിങ്ങൾ നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്ത. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.